സത്രം പുല്ലുമേട് കാനനപാത വഴി ശബരിമല സന്നിധാനത്തേക്കെത്തുന്ന അയ്യപ്പ ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കാൻ പോലീസിന്റെയും വനം വകുപ്പിന്റെയും നേതൃത്വത്തിൽ സന്നിധാനം മുതൽ പുല്ലുമേട് വരെയുള്ള പാതയിൽ സംയുക്ത പരിശോധന നടത്തി. സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ പി ബാലകൃഷ്ണൻ നായരുടെയും ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ വിനോദ് കുമാറിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന.
കഴിഞ്ഞ ദിവസം രാത്രി പാണ്ടിത്താവളത്തിൽ കാട്ടാന വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റിന്റെ മേൽക്കൂരയും കൈവരികളും തകർത്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. പതിനെട്ടിന് രാവിലെ കാനനപാതയിൽ പരിശോധന നടത്തി പാതയിൽ വന്യമൃഗങ്ങളുടെ ശല്യമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ഭക്തരെ കയറ്റിവിട്ടത്. രാവിലെ പാണ്ടിത്താവളത്തിൽ നിന്നാരംഭിച്ച റൂട്ട് പരിശോധനാ സംഘം പതിനൊന്ന് മണിയോടെ പുല്ലുമേട് പോലീസ് കൺട്രോൾ റൂമിലെത്തി. തുടർന്ന് ഉപ്പുപാറയിൽ തീർത്ഥാടകരെ കടത്തിവിടുന്ന ചെക്ക് പോസ്റ്റിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഓരോ ഭക്തനും തന്റെ ആരോഗ്യസ്ഥിതിയും ശാരീരിക അവസ്ഥയും വിലയിരുത്തി വേണം തീർത്ഥാടനത്തിന് പരമ്പരാഗത ദീർഘദൂര കാനനപാതകൾ തിരഞ്ഞെടുക്കാനെന്ന് വിജിലൻസ് ഡിഎഫ്ഒ വിനോദ് കുമാർ പറഞ്ഞു. സത്രം പുല്ലുമേട് വഴിയുള്ള കാനനപാതയിലെ സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ, ശബരിമലയിലെ സത്രം മുതൽ സന്നിധാനം വരെയുള്ള ഈ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം ആ, എല്ലാവിധ സുരക്ഷയും വനം വകുപ്പ് ഭക്തർക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. രാവിലെ ഏഴ് മണിക്കാണ് സത്രത്തിൽ നിന്നുള്ള ആദ്യ അയ്യപ്പ ഭക്തരെ കടത്തിവിടുന്നത്. അതിന് മുൻപായി തന്നെ വനം വകുപ്പ് ജീവനക്കാർ ഈ പരമ്പരാഗത കാനനപാതയിൽ ആനയോ മറ്റു ഏതെങ്കിലും വന്യജീവികളുടെ സാമീപ്യം അയ്യപ്പ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി പരിശോധന നടത്തി അപ്രകാരമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് കടത്തിവിടുന്നത്. തിരിച്ച് സന്നിധാനത്തിൽ നിന്നാണെങ്കിൽ രാവിലെ ഒൻപത് മണിക്ക് ഇതേപോലെ തന്നെ ഈ റൂട്ട് സേഫാണെന്ന് ഉറപ്പ് വരുത്തി മാത്രം കടത്തിവിടുന്നുണ്ട്. ഈ റൂട്ടിൽ വനം വകുപ്പിൻ്റെ തന്നെ ആ, സേവന താവളങ്ങളുണ്ട്. ഇവിടെ ഭക്തർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ആ, ഭക്തരോടുള്ള പ്രത്യേകിച്ച് റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ആ, സത്രം വഴി കയറി വരുമ്പോൾ രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ പ്രവേശനം ഉണ്ടെങ്കിലും പലപ്പോഴും പ്രായമായ അയ്യപ്പ ഭക്തരും കൊച്ചുകുട്ടികളുമൊക്കെ പന്ത്രണ്ട് മണിക്ക് നടക്കാൻ തുടങ്ങിയാൽ സന്നിധാനത്തെത്തുമ്പോഴേക്കും രാത്രിയാവുന്നു, ലേറ്റ് ആവുന്നു. അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾ, പ്രായമായവരോ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിയുന്നതും രാവിലെ തന്നെ ആ, ഈ പാതയിൽ കൂടി വരാനായിട്ട് ആ, ശ്രദ്ധിക്കേണ്ടതാണ്.
സമൂഹമാധ്യമങ്ങളിലെ റീൽസിൽ അവതരിപ്പിക്കുന്നത് പോലെ എളുപ്പമല്ല കാനനപാത താണ്ടാൻ. കയറ്റവും ഇറക്കവും നിറഞ്ഞ ദുർഘടമായ പാതയാണിത്. സുഗമമായ വഴിയാണിതെന്ന് കരുതിയെത്തുന്ന ഭക്തർക്ക് ശാരീരികമായ ക്ലേശങ്ങൾ നേരിടേണ്ടി വരുന്നുമുണ്ട്. ഇക്കാര്യം ഭക്തർ പ്രത്യേകം ശ്രദ്ധിക്കണം. സത്രം വഴി രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് മണി വരെ പ്രവേശനമുണ്ടെങ്കിലും പ്രായമേറിയ അയ്യപ്പ ഭക്തരും കുട്ടി അയ്യപ്പന്മാരും സന്നിധാനത്തെത്തുമ്പോൾ രാത്രിയാകാറുണ്ട്. പ്രായമായവരും കുട്ടികളും കഴിയുന്നതും രാവിലെ തന്നെ കാനനപാതയിൽ കൂടി വരാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. സത്രം മുതൽ സന്നിധാനം വരെയുള്ള പന്ത്രണ്ട് കിലോമീറ്റർ കാനനപാതയിൽ ഭക്തർക്ക് വന്യജീവികളിൽ നിന്നുമുള്ള എല്ലാവിധ സുരക്ഷയും വനം വകുപ്പ് ഒരുക്കുന്നുണ്ടെന്നും ഡി എഫ് ഒ പറഞ്ഞു. രാവിലെ ഏഴ് മണിക്കാണ് സത്രത്തിൽ ആദ്യ അയ്യപ്പ ഭക്തനെ കടത്തിവിടുന്നത്. ഭക്തർക്ക് കാനനപാതയിൽ പ്രവേശനം അനുവദിക്കുന്നതിന് മുമ്പ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പാതയിൽ പരിശോധന നടത്തി ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ വന്യമൃഗങ്ങളുടെ സാമീപ്യമില്ലെന്ന് ഉറപ്പാക്കും. തിരിച്ച് സന്നിധാനത്തു നിന്നും രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിക്കുന്ന മടക്കയാത്രയിലും യാത്ര സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ഭക്തരെ കയറ്റിവിടുന്നത്.
പാതയിലുടനീളം വനം വകുപ്പിന്റെ സേവന താവളങ്ങളുമുണ്ട്. പുല്ലുമേടിന് സമീപം ഭക്തർക്കുള്ള ഭക്ഷണ സൗകര്യം വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പുല്ലുമേട്ടിൽ ആരോഗ്യ വകുപ്പിന്റെയും പോലീസിന്റെയും മെഡിക്കൽ സേവനം ഭക്തർക്ക് ലഭ്യമാക്കുന്നുമുണ്ട്. വഴിയിൽ ഫോറസ്റ്റ് വാച്ചർമാരുടെയും എക്കോ ഗാർഡുകളുടെയും സേവനവും ലഭ്യമാണെന്നും ഡി എഫ് ഒ പറഞ്ഞു. News bureau, Sannidhanam.